അല്ല, ഇജ്ജ് എന്നിട്ട് പോണ്ടെന്ന്?
ആ പോണ്ടുത്താ, ഉമ്മന്ന് ചെല്ലാൻ പറഞ്ഞിരുന്നേ.
ആ, അല്ലേലും ഒരു കണക്കിന് അങ്ങനെ തന്നെയാണെടി. നമ്മക്കിപ്പോ ഇവിടെ വന്നിക്കാനും പോവാനൊക്കെ നേരല്ലേ. ഞാൻ തന്നെ കണ്ടില്ല മോളെ, ഇന്റെ പെരേക്ക് പോക്കന്നെ ഇല്ല. എന്ന് പോയതാന്നറിയോ? എന്നിട്ട് ഇന്റെ ഉമ്മാനെ കാണാൻ പോതിയപ്പോ ഞാൻ ഇങ്ങോട്ട് വിളിച്ചെത്തിയതാണ്, ഇമ്മ ഇങ്ങോട്ട് വരീന്നുള്ളത്. അപ്പോഴാണ് ഇക്ക വരണത് അറിഞ്ഞത്. അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഇപ്പൊ ഇക്ക വന്നതിന് ശേഷം പോവാ നിങ്ങക്ക് എന്നുള്ളതേ. ഇന്റെ ആങ്ങള അതേപോലെ മോളെ വന്നിക്കണ്, ഒരു രണ്ടാഴ്ചയായിട്ടായി. എന്റെ നാത്തു ഇങ്ങനെ എന്നോട് പറയും, ഇത്താത്ത എന്താ ഇങ്ങോട്ട് വരാത്ത, ഇത്താത്ത ഇങ്ങോട്ട് വരാത്ത. എന്തിനാ അപ്പൊ നമ്മൾ ഓർക്കൊരു ശല്യം വേണ്ടി പോണതെന്ന് ചിന്തിക്കും ഞാൻ. വെറുതെ അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്തണ്ടല്ലോ നമ്മളെ കൊണ്ട്. ഇതേമാതിരി ആങ്ങളെ വന്നിരുന്ന്, ഞാൻ അറിഞ്ഞിട്ട് പോലില്ല, അറിഞ്ഞിട്ടില്ല എന്നല്ല, ഓൻ എന്നോട് പറഞ്ഞിരുന്നിട്ടാ ഞാൻ വരണുണ്ട് എന്നുള്ളത്. പിന്നെ വെറുതെ ഓനക്കൊരു കൊറേ കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഓൻ വരണത്, എനക്കറിയില്ല ഓന്റെ അവസ്ഥ. 5 കൊല്ലം നാട്ടിക്ക് വരാതെ ഓൻ ഗൾഫിൽ നിന്ന്, എന്നിട്ട് വന്നിട്ട് പിന്നെ ഓർക്കൊരു കട്ടുറുമ്പാവാൻ വേണ്ടി നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ. അത് വിചാരിച്ചാണ്ട് ഇവിടെ വന്നതിന്റെ ശേഷം ഞാൻ കണ്ട്. അങ്ങനൊക്കെ മതി. ഓർക്കുണ്ടാവില്ല ഓരോ സ്വകാര്യ ജീവിതത്തിലൊക്കെ സന്തോഷവും ഇതൊക്കെ, നമ്മളോടിപ്പോ പറയൂലല്ലോ എല്ലതും. അങ്ങനെ എന്നാ ഇജ്ജ് ചെല്ലടി, ഇമ്മാന്റെ അടുത്തേക്ക് ചെല്ല്. ആ, ഞാൻ എന്നാലും ഉമ്മാന്റെ അടുത്തുണ്ട്. ആ ആ ആയിക്കോട്ടെ. ഓ, ആങ്ങളെ വരുന്ന സന്തോഷത്തിൽ ഇങ്ങോട്ട് വന്നിക്കാണ്. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ആ കുരിപ്പിന് മനസ്സിലായിട്ടിയല്ലോ ഒന്നും. വല്ലാത്ത തൊലിക്കട്ടി തന്നെ, കണ്ടാമൃഗത്തിനുണ്ടാവില്ല ഇമ്മാതിരി തൊലിക്കട്ടി. ആങ്ങളെ ഫോണൊക്കെ കൊണ്ടുവരുന്നുണ്ട് അല്ലേ? അനക്ക് കിട്ടിയത് തന്നെ ഫോൺ. ഇമ്മ കൊറേ ദിവസമായിരുന്നു വന്നിട്ട്, ഒരു മാസം ആവാനായ. എവിടെ കുട്ടിയെ, ഞാൻ ഈ വൈക്കനെ വരവില്ല. എന്തിനാ പോരും കുടിക്കണ കഞ്ഞിലും കൂടി നമ്മൾ കൈയിട്ട് വാരാൻ വരേണ്ട ആവശ്യമില്ല. ഞാൻ തീരെ വരവില്ല.